ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജയനെ കാണാതെ പരിഭ്രമത്തോടെ ഇരിക്കുകയായിരുന്നു പ്രിയ. പ്രിയയുടെ അരികിലേക്കെത്തി കൊച്ചുമണി കാര്യം അന്വേഷിച്ചതും ജയേട്ടനെ ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ എന്ന് ആശങ്കയാണ് തന്റെ മനസ്സിൽ നിന്ന് പ്രിയ അറിയിക്കുമ്പോൾ, ഓ അതാണോ, ഞാനോർത്ത് വേറെന്തോ സങ്കടമായിരിക്കുന്നു, ആ വേട്ടാവളിയനെ കണ്ടില്ലെങ്കിൽ ഇതുപോലെ സങ്കടപ്പെടുന്ന എന്തിനാ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ കൊച്ചമണിയോട് പ്രിയ ദേഷ്യപ്പെട്ടു. അമ്മേ, അമ്മയുടെ വയറ്റിൽ തന്നെ പിറന്നല്ലേ എന്റെ ചേട്ടൻ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ നിൽക്കുമ്പോഴാണ് ഇനി രാജുവിന്റെ കൂടെ വരുവുള്ളായിരിക്കുമോ എന്നെല്ലാം ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അവിടേക്ക് രാജുവും ജയനും കൂടി എത്തി. രണ്ടുപേരും കൂടി അവിടേക്ക് വരുന്നത് കണ്ട് ജയേട്ടാ എന്താ ചേട്ടാ ഇത്ര താമസിച്ചതെന്ന് പ്രിയ അന്വേഷിച്ചു. ഉടനെ ജയൻ പറഞ്ഞു, പ്രിയേ മോളെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, എനിക്ക് ജോലി കിട്ടി. അത് കേട്ടതും വലിയ സന്തോഷമായി. എവിടെയാ ചേട്ടാ ജോലി കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ വർമ്മ സാറ് ചേട്ടന് ജോലി തന്നോ, എവിടെയാ, ഏത് കമ്പനിയിലാ എന്നൊക്കെ വളരെ ആവേശത്തോടെ ചോദിക്കുമ്പോൾ അത് കേട്ട ഉടനെ ജയൻ പറഞ്ഞു, ഈശ്വരനല്ല, ശരിക്കും എനിക്ക് ജോലി തന്നത് അംബിക മേഡമാണ്. അംബിക മേഡമോ എന്ന സംശയത്തോടെ പ്രിയ ചോദിക്കുമ്പോൾ, അതെ അംബിക വർമ്മ മേഡമാണ് എനിക്ക് ജോലി തന്നത്. ഇവിടെ രാജു അളിയൻ വർമ്മ സാറിന്റെ പി എ ആണെങ്കിൽ ഞാൻ അംബിക മേഡത്തിന്റെ പി എ ആണ്, വർമ്മ സാറിന്റെ ചേച്ചിയുടെ പി എ. അത് കേട്ടതും ഉടനെ സംശയത്തോടെ പ്രിയ ചോദിച്ചു, അല്ല പി എയോ, അതിന് അവർക്കെന്തിനാ പി എ, അവരതിന് മന്ത്രിയൊന്നും അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ രാജു പറഞ്ഞു, അതെ അവർക്ക് സ്വന്തമായിട്ട് കുറേ സ്പിന്നിങ് മില്ലും മറ്റ് സ്ഥാപനങ്ങളുമുണ്ട്, അതുകൊണ്ട് മേഡത്തിന് ഒരു പി എ ആവശ്യമുണ്ട് അതാ എന്ന് രാജു മറുപടി നൽകി. അപ്പോഴേക്കും ഋതിക ആ വാർത്ത കേട്ട് സംശയത്തോടെ രാജുവിനെ നോക്കി. ഉടനെ ജയൻ പറഞ്ഞു, പ്രിയെ വന്നേ, ഒരു വന്നേ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ജയൻ വിളിക്കുമ്പോൾ ഇത് കേട്ട ഉടനെ വേണു പെട്ടെന്ന് ചിന്തിച്ചു, ഈശ്വര, അംബികയുടെ കൂടെയാണോ ജോലി, എന്നാൽ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് അംബിക ജയനെ കരുവാക്കിയിരിക്കുന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ല അംബിക ഇങ്ങനെ ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ രാജുവിനെതിരെ എന്തെങ്കിലും കുതന്ത്രം മെനയാനാണോ എന്ന് പോലും അറിയില്ല, ഇനി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഉടനെ വേണു പറഞ്ഞു, അതെ കാര്യം അംബികയുടെ പി എ ആകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വളരെയേറെ സൂക്ഷിക്കണം, അവർ അവരുടെ സ്വഭാവം അങ്ങനെയൊന്ന് ഉള്ളതാണ് എന്ന് പറഞ്ഞ് എന്തായാലും സന്തോഷമായി എന്ന് പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട് ആകെ ടെൻഷനോടെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പോഴാണ് റൂമിലേക്ക് ചെന്നതിന് ശേഷം രാജുവിനോട് ഋതിക ചോദിച്ചത്, അല്ല രാജു, ഇപ്പോൾ ഇങ്ങനെയൊരു ജോലി അമ്മായി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാവും, അല്ലാതെ ഒരിക്കലും അമ്മായി ഇങ്ങനെ ചെയ്യില്ല. കാരണം ജയേട്ടനെ അവിടേക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മായിക്ക് അറിയാൻ കഴിയും, അതിനുവേണ്ടിയാണ് ജയേട്ടനെ അംബികാമായി ഇങ്ങനെ തന്റെ പി എ ആക്കി സെലക്ട് ചെയ്തതെന്ന് അറിയിച്ചതും അത് കേട്ടതോടെ രാജു പറഞ്ഞു, ഏയ് പേടിക്കാനൊന്നുമില്ല മേഡം, ഞാനുണ്ടല്ലോ അവിടെ, അപ്പോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ജയേട്ടൻ ആളൊരു തരികിടയാണ്. എന്തായാലും ആ തരികിടയൊന്നും അംബിക മേഡത്തിൻ്റെ അടുത്ത് വിലപ്പോവില്ല, അതാ സത്യം എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഋതിക പറഞ്ഞു, ഓ ഈ രാജുവിനോടൊരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിഞ്ഞോളും എന്ന് പറഞ്ഞ് ഋതിക ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ രാജു തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിന്നു. അപ്പോഴാണ് പത്മാവതിയുടെ അടുത്ത് താൻ എത്തിയതെന്നുള്ള കാര്യം ജഗന്നാഥൻ തിരിച്ചറിയുന്നത്. കണ്ണു തുറന്ന ജഗന്നാഥൻ പത്മാവതിയെ കണ്ട് അതിശയത്തോടെ നോക്കി. പത്മാവതി എന്ന് വിളിച്ചതും, അതെ ജയേട്ടാ, ജയ ജയ ജഗന്നാഥേട്ടൻ ഇപ്പോൾ എൻ്റെ അടുത്താണ് എന്നറിയിച്ചു. ഉടനെ ജഗന്നാഥൻ ചോദിച്ചു, അല്ല ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നത്? അപ്പോഴേക്കും പത്മാവതി ചോദിച്ചു, എന്നെ ജഗന്നാഥേട്ടന് മനസ്സിലായോ എന്ന് ചോദിച്ചതും, അതെന്ത് ചോദ്യമാണ്, എൻ്റെ ആത്മസുഹൃത്ത് പ്രതാപവർമ്മയുടെ ഭാര്യ, അതിനെ അതിനേക്കാളുപരി മഹാനായ മഹാദേവ വർമ്മയുടെ മകൾ, ഇതിനേക്കാൾ ഒക്കെ എന്ത് എന്താണ് ഞാൻ പറയേണ്ടത്? പോരാത്തതിന് സൂര്യമംഗലം കൊട്ടാരത്തിലെ കൊച്ചു തമ്പുരാട്ടി. ഇതൊക്കെ കേട്ട് ഉടനെ പത്മാവതി ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്മാവതിയോട് ജഗന്നാഥൻ ചോദിച്ചു, അല്ല പത്മാവതി, ഞാനെങ്ങനെ ഇവിടെ എത്തിയത്? ഉടനെ പത്മാവതി പറഞ്ഞു, അല്ല ഇവിടെ എന്നെ അവളും മകനും കൂടി എന്നെ അന്വേഷിച്ച് ഇവിടെ എത്തുമോ എന്ന് ചോദിച്ചപ്പോൾ, ആരാ ജഗന്നാഥേട്ടാ, ആരുടെ കാര്യമാണ് ജഗന്നാഥേട്ടൻ പറഞ്ഞത്, ജഗന്നാഥൻ ജഗന്നാഥേട്ടൻ ആരെയാണ് പേടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ജഗന്നാഥൻ പറഞ്ഞു, അതെ ആ അംബികയും മകൻ ദീപക്കും അവരാണ് എന്നെ കൊല്ലാൻ നോക്കിയത്. വർഷങ്ങളായിട്ട് അവളുടെ തടങ്കലിലായിരുന്നു ഞാൻ. അവൾ എനിക്കായി ഒരുക്കി വെച്ചിരുന്ന ജയിലിൽ പലതവണ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇത്തവണയാണ് എനിക്കതിന് കഴിഞ്ഞത് എന്ന് സങ്കടത്തോടെ ജഗന്നാഥൻ അറിയിച്ചു. ഉടനെ ജഗന്നാഥൻ്റെ വാക്കുകൾ കേട്ട് പത്മാവതി പറഞ്ഞു, ജഗേട്ടൻ ഇനി പേടിക്കണ്ട, ഇവിടെ ആരും അന്വേഷിച്ച് വരില്ല. ഇത് ആരുടെ വീടാ എന്ന് ജഗന്നാഥൻ അന്വേഷിച്ചതും ഇത് എൻ്റെ വീടാണെന്ന് പത്മാവതി മറുപടി നൽകി. അല്ല എന്നെ എങ്ങനെ ഇവിടെ എത്തിച്ചത്, ആരാ ഇവിടെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചതും, അത് രണ്ട് ചെറുപ്പക്കാരാണ് ജഗന്നാഥേട്ടനെ വെടിയേറ്റ് അവശനായി കിടക്കുന്നത് കണ്ടപ്പോൾ രാമകൃഷ്ണൻ സാറിൻ്റെ അടുത്തെത്തിച്ചത്. അദ്ദേഹത്തിന് സംശയം തോന്നി, അദ്ദേഹം എന്നെ വിവരം അറിയിച്ചു. അങ്ങനെയാണ് ജഗന്നാഥേട്ടൻ എൻ്റെ അടുത്ത് എത്തിയതെന്നുള്ള വിവരം പത്മാവതി അറിയിക്കുന്നു. അപ്പോഴേക്കും അംബികയും ദീപക്കും ജഗന്നാഥനെ കണ്ടെത്താൻ കഴിയാത്തതിന് നിരാശയിലായിരുന്നു. ഈ സമയത്ത് രാജു വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ രാജുവിനോട് വേണു പറഞ്ഞു, അതെ ഒരു കാര്യം പറയാനുണ്ട് മോനെ രാജു. നമ്മുടെ അയൽവാസിയായ രാജപ്പൻ ചേട്ടൻ മരിച്ചു, അദ്ദേഹത്തിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകണം, നീ എന്നെ അങ്ങോട്ടൊന്നും കൊണ്ടുപോയി വിട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ നിന്ന് രാധമ്മ പറഞ്ഞു, എനിക്കും പോകണം. അല്ല ജയൻ്റെ അമ്മ വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ കൊച്ചമ്മണി പറഞ്ഞു, പിന്നെ ഞാനും കൂടി വരാം, എനിക്കും വരുന്നതിനെന്താ എന്ന് പറഞ്ഞ് കൊച്ചമ്മണിയും പോയി. അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ജയനും പ്രിയയും ഋതികയും മാത്രം ബാക്കിയായി. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ ജയൻ വേഗം, ഹോ ഇത് നല്ലൊരവസരമാണ്, ആരും ഇല്ലാത്ത സമയമാണല്ലോ എൻ്റെ ഈശ്വര എന്ന് സന്തോഷത്തോടെ വീടിൻ്റെ ആ റൂമിൻ്റെ വാതിലടച്ചിട്ട് വേഗം താൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ആ മദ്യക്കുപ്പി എടുത്ത് പുറത്തു വെച്ചു. അതിൻ്റെ കൂടെ വാങ്ങിയ പരിപ്പ് വടയും എടുത്ത് ആ ടേബിളിലേക്ക് വെച്ച് ഒരു കപ്പ് ഒരു ഗ്ലാസ് മദ്യം വേഗം ജയനകത്താക്കി. എന്നിട്ട് സമാധാനത്തോടെ നെഞ്ചൊന്ന് തടവിയിട്ട് പറഞ്ഞു, ഹോ എന്തൊരു സുഖം, മനസ്സമാധാനം ഈ നെഞ്ചിനിടയിലൂടെ അങ്ങ് ഊഴ്ന്ന് ഊർന്നിറങ്ങിയതുപോലെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഒരു പരിപ്പോടയും നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ വന്ന് വാതിൽക്കൽ വന്ന് പ്രിയ മുട്ടിയത്. ജേട്ടാ ജേട്ടാ വാതിൽ തുറന്നേ എന്ന് ബഹളം വെച്ചു. അയ്യോ ഇത് പ്രശ്നമായല്ലോ, സമാധാനമല്ല ഇല്ലാതായല്ലോ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നോർത്ത് വേഗം കുപ്പിയും ആ ഗ്ലാസും ജയൻ വേഗം കട്ടിലിന് അടിയിലേക്ക് എടുത്ത് ഒളിപ്പിച്ചു. പക്ഷേ പരിപ്പുവട മാത്രം ഒളിപ്പിക്കാൻ ജയൻ മറന്നുപോയി. ഈ സമയത്ത് വേഗം വാതിൽ തുറന്ന ജയനോട് പ്രിയ ചോദിച്ചു, എന്താ ചേട്ടാ ഈ സമയത്ത് വാതിലടച്ച് ഇതിനകത്തിരിക്കുന്നത്? ഉടനെ ജയൻ പറഞ്ഞു, ഓ സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ഉടനെ പ്രിയ ചോദിച്ചു, അപ്പം ഞാനാ ചേട്ടൻ്റെ സമാധാനക്കേടല്ലേ എന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നുമില്ല മോളെ, അതല്ല, ഒരാലോചനയുമില്ലാതെ അല്പം നേരം ഒന്ന് മയങ്ങാന്ന് ചിന്തിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ജയൻ ഇങ്ങനെ വീണ്ടും കളവ് പറയുമ്പോൾ അത് കേട്ട പ്രിയ ചോദിച്ചു, അല്ല ഈ റൂമിനകത്തെന്താ ഒരു കള്ളിൻ്റെ മണം എന്ന് ചോദിച്ചു. കള്ളോ? കള്ള് ഞാൻ കൈകൊണ്ട് തൊട്ടിട്ട് ഇപ്പം എത്ര നാളായി എന്ന് പറയുമ്പോൾ വീണ്ടും പ്രിയയ്ക്കാകെ സംശയമായി. അല്ല ചേട്ടൻ എടുത്തിട്ടില്ലെന്നാണോ പറയുന്നത് എന്ന് ചോദിച്ചതും അതെ അതേ മോളെ, നീ എന്നൊന്ന് വിശ്വസിക്കുക എന്ന് പറഞ്ഞു. വേഗം പ്രിയ ജയനെ മാറ്റി നിർത്തി അലമാരയും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോഴേക്കും ജയനാകെ പരിഭ്രമമായി. ജയ വേഗം തന്നെ അകത്തേക്ക് കയറി വന്ന പ്രിയ ആ ടേബിളിലിരിക്കുന്ന പരിപ്പ് വടയുടെ കവർ കണ്ടു. ഓഹോ അത് ശരി, സമാധാനത്തോടെ ഉറങ്ങാൻ കിടന്ന ആൾ പരിപ്പ് വട തിന്നുന്നു അല്ലേ? ഉടനെ തന്നെ ജയൻ്റെ ഈ തരികിട പെട്ടെന്ന് പിടികെട്ടിയ പ്രിയ ഇവിടെ എവിടെയോ മദ്യക്കുപ്പിയുണ്ട് എന്ന് മനസ്സിലാക്കി. ഉടൻ തന്നെ പ്രിയ എല്ലായിടത്തും നോക്കിയ കൂട്ടത്തിൽ കട്ടിലിനടിയിലും പ്രിയ നോക്കി. അപ്പോഴാണ് അതിനടിയിലിരിക്കുന്ന ആ കുപ്പി കണ്ടത്. ഉടനെ അത് കയ്യിലെടുത്തിട്ട് പ്രിയ ചോദിച്ചു, ഇതെന്താ ചേട്ടാ, ഇതല്ലേ മദ്യം എന്ന് ചോദിച്ചപ്പോൾ, അയ്യോ ഇതാരിവിടെ കൊണ്ട് വെച്ചത്, എനിക്കറിയില്ല മോളെ, ഞാൻ എടുക്കാറില്ലല്ലോ എന്ന് പറഞ്ഞ് ജയനാകെ നിഷ്കളങ്കനായി നിന്നു. അപ്പം ജയേട്ടനറിയില്ല ഇതെവിടുന്ന് വന്നു എന്ന് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല മോളെ എന്ന് വീണ്ടും ജയൻ കളവ് പറഞ്ഞു. ഉടനെ ആ മദ്യക്കുപ്പി എടുത്ത് പ്രിയ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ടതും നീ എന്താടി കാണിച്ചതെന്ന് ചോദിച്ച് ജയൻ പ്രിയയുടെ കർണത്തടിച്ചു. ആ ബഹളം കേട്ടുകൊണ്ട് അവിടേക്ക് ഋതിക എത്തിയതും എന്താ ജയ പ്രിയേച്ചി എന്ന് വേഗം ഋതിക വന്ന് അന്വേഷിച്ചു. ഉടനെ പ്രിയ പറഞ്ഞു, ഋതുമോളെ ഇത് കണ്ടില്ലേ, ജയേട്ടൻ ഈ മുറിയിലിരുന്ന് മദ്യപിക്കാൻ തുടങ്ങി. ഞാനത് പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അതിന് ആ കുപ്പി ഞാൻ വലിച്ചെറിഞ്ഞതിന് എന്നെ തല്ലി മോളെ എന്ന് പറഞ്ഞ് പ്രിയ സങ്കടപ്പെടുമ്പോൾ ഇത് കണ്ട ഉടനെ ഋതിക പറഞ്ഞു, പ്രിയേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രതികരിക്കണം. നമ്മളെപ്പോഴും ഭർത്താവിനോട് സ്നേഹവും വിനയവും വിധേയവും ഉള്ളവളായിരിക്കും. എന്നാൽ കുടുംബം തകരുന്ന കാഴ്ച കണ്ടാൽ അവരെ അവരോട് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം. ഇപ്പോൾ ഇതിൻ്റെ പേരിൽ ചേച്ചിക്കിട്ട് തല്ലിയെങ്കിൽ ചേച്ചിയും ഉപദേശിച്ചിട്ട് നന്നാകാത്ത ആളെ പിന്നെ തല്ലി നേരെയാക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്ന് ഋതിക അറിയിച്ചു. ഋതികയെ കണ്ടതും ജയനെ മനസ്സിലേക്ക് എത്തിയത് അന്ന് ജയനെ വിളിച്ചു നിർത്തി താക്കീത് ചെയ്ത കാര്യമായിരുന്നു. ഇനി മേലാൽ മദ്യപിക്കുകയോ ഭാര്യയും കുഞ്ഞിനെ നോക്കാതെ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുകയോ ചെയ്യരുത് എന്നതായിരുന്നു ഋതികയുടെ നിർദ്ദേശം. അത് തെറ്റിച്ചതുകൊണ്ട് ഭയന്നങ്ങനെ ജയൻ നിൽക്കുമ്പോൾ ഉടനെ ഋതിക തൻ്റെ കയ്യിലിരുന്ന ആ ചപ്പാത്തി പരത്തുന്ന ആ വടിയെടുത്ത് പ്രിയയുടെ കയ്യിലേക്ക് കൊടുത്തു. ദാ പ്രിയേച്ചി, ധൈര്യമായിട്ട് പ്രിയേച്ചി കൊടുത്തു. മരിച്ചിടത്ത് പോയ ഇവിടെയുള്ളവർ തിരിച്ചെത്തുന്നതിന് മുമ്പ് ചേച്ചി കൊടുത്തോ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പ്രിയ തൻ്റെ കയ്യിൽ കിട്ടിയ ആ ചപ്പാത്തി വടി വെച്ച് തൻ്റെ ജീവിതം തകരുന്നതോർത്ത് കലി തുള്ളിക്കൊണ്ട് ഇനി നിങ്ങൾ കുടിക്കുമോ മനുഷ്യ എന്ന് ചോദിച്ച് ജയൻ്റെ പുറത്ത് തലങ്ങും വിലങ്ങനും അടിവെച്ചു അടിവെച്ച് കൊടുക്കുന്നു. ജയൻ വേദന കൊണ്ട് അയ്യോ എന്നെ തല്ലടി തല്ലല്ലടി മോളെ എന്ന് പറഞ്ഞ് ജയൻ ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും പ്രിയ വീണ്ടും വീണ്ടും പിന്നാലെ ചെന്ന് ജയൻ്റെ പുറത്തിനിട്ട് തല്ലുകയാണ്. ഉടനെ ബെഡിൽ കിടന്ന ജയൻ്റെ പുറം പൊളിക്കുന്ന രീതിയിൽ ആ ചപ്പാത്തി വടി വെച്ച് തല്ലുമ്പോൾ ആ കാഴ്ച കണ്ടുകൊണ്ടാണ് മരിച്ചെടുത്ത് പോയ വേണുവും വേണുവും രാധമ്മയും കൊച്ചമ്മണിയും കൂടി അവിടേക്ക് എത്തിയത്. അവരവിടേക്ക് വന്നതും ഉടനെ രാധമ്മയും വേണുവും വന്ന് ചോദിച്ചു, എന്താ പ്രിയ ഇത്, എന്താ ഈ കാണിക്കുന്നത്? അപ്പോഴേക്കും കൊച്ചമ്മണി പറഞ്ഞു, എൻ്റെ മോളെ നീ എങ്കിലും ഇത് ചെയ്തല്ലോ, നന്നായി, ഇവനല്ലെങ്കിലും രണ്ട് തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കൊച്ചമ്മണി പ്രിയോട് പറയുമ്പോൾ പ്രിയ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. അതിനുശേഷം രാജുവിൻ്റെയും കൂടെ ഓഫീസിലേക്ക് അംബികയുടെ പി എ ആയി പോകുന്നതിനെക്കുറിച്ച് ഋതിക പറഞ്ഞ കാര്യങ്ങൾ ജയൻ്റെ ജീവിതത്തിലെ ഏതൊക്കെ രീതിയിൽ അതിനെ അഫക്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഓർത്ത് രാജുവൻ തലപുകഞ്ഞ് ആലോചിച്ചു. എന്ത് പ്രശ്നവും ഉണ്ടാകാതെ താൻ നോക്കിക്കോളാമെന്ന് സ്വയം സമാധാനിപ്പിച്ചുകൊണ്ട് രാജു അങ്ങനെ ഇരുന്നു. അതിനുശേഷം ജയൻ്റെ പുറത്തിനിട്ട് തല്ലിയതുകൊണ്ട് പ്രിയയ്ക്കാകെ വിഷമമായി. പ്രിയ തന്നെ ജയൻ്റെ പുറത്ത് അവയെ അടിയേറ്റ ഭാഗത്തൊക്കെ ചൂട് പിടിച്ചു കൊടുക്കുകയാണ്. അതിനിടയിൽ മദ്യം ഇനി മദ്യപിക്കരുതെന്നൊക്കെ ജയനോട് പറയുമ്പോൾ ഇത് മദ്യം ഒരു വശീകരണ യന്ത്രമാണെന്നും അത് തന്നെ മാടി മാടി വിളിക്കുകയാണെന്നും എന്നെ മാത്രമല്ല എല്ലാവരോടും അതങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലാതെ ആരും മനഃപൂർവ്വം അത് കുടിക്കുന്നതല്ല എന്നും അത് ഞങ്ങളെ കുടിപ്പിക്കുന്നതാണെന്നുമൊക്കെ ഇങ്ങനെ ജയൻ പറയുന്നത് കേട്ട് ഉടനെ പ്രിയ ചോദിച്ചു, അപ്പോൾ ഇനിയും നിങ്ങൾ കുടിക്കുമെന്നാണ് പറയുന്നതല്ലേ എന്ന് ചോദിച്ച് കയ്യിലിരുന്ന ചൂടുവെള്ളം എടുത്ത് ജയൻ്റെ ദേഹത്തേക്ക് പ്രിയ ഒഴിച്ചു. അയ്യോ മോളെ, ഇനി ഞാൻ കുടിക്കില്ല, നിന്നാണ് സത്യം എന്ന് പറഞ്ഞ് ജയൻ സത്യം ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ അംബികയുടെ ഫോണിലേക്ക് ആ ഗുണ്ട സജി വിളിച്ചു. സജിയുടെ കോള് കണ്ട് അംബിക കോളെടുത്തിട്ടും മേഡം ഒരു ബാഡ് ന്യൂസ് ഉണ്ടെന്ന് അറിയിച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ മേഡം ആ എസ് പി ഉണ്ടല്ലോ, എസ് പി ആ ബുള്ളറ്റ് കൊണ്ട ഭാഗവും അവിടെ വീണ ചോരക്കറയുമൊക്കെ കണ്ടെത്തി അതിനെ തുടർന്ന് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും വേഗം ആ തോക്ക് മാറ്റിക്കോ, അതാ നല്ലത് എന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ച അംബികയ്ക്കരികിലേക്ക് ദീപക് ഓടിയെത്തി. എന്താ അമ്മേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ എടാ പ്രശ്നമാ, ആ റിവോൾവർ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണം എന്നറിയിച്ചു. അത് കേട്ടതോടെ ദീപക് പറഞ്ഞു, എന്നാ അമ്മേ നമുക്കിതേ വല്ലതും കായലിലോ കുളത്തിലോ വല്ലതും എറിഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ, ഈ അത് വേണ്ട, നമുക്ക് അതിലും നല്ലത് ഇതൊരാൾക്കിട്ടൊരു പാരയാക്കിയാലോ, നമുക്ക് നമ്മുടെ ശത്രുവിനെ ഇത് വെച്ച് തകർത്താലോ എന്ന് പറഞ്ഞു. അങ്ങനെ ജയൻ്റെ കയ്യിലേക്ക് ഈ തോക്ക് ഏൽപ്പിക്കാമെന്ന് അമ്മയും മകനും കൂടി ഗൂഢാലോചന നടത്തി തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ശത്രുവിൻ്റെ നാശം അതോടെ സംഭവിക്കുമെന്ന് അവർ കണക്ക് കൂട്ടി. അങ്ങനെ ജയനും രാജുവും കൂടി രാവിലെ തന്നെ വർമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നു. ജയൻ അവിടെ വാതിക്കലിരിക്കുന്ന ശേഖരൻ ശേഖരനോട് തന്നെ അനുഗ്രഹിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ടതും ശേഖരൻ ചോദിച്ചു, എന്താ എന്താ ജയ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചപ്പോൾ, ഏ അത് അളിയന് അങ്ങനെ ചില നേരത്തുള്ളതാണ് ശേഖരൻ സാറേ എന്ന് പറഞ്ഞ് രാജു ജയൻ്റെ ഈ അമിത വിനയത്തെക്കുറിച്ച് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ശേഖരൻ പറഞ്ഞു, അതെ, അമിത ഭക്തിയുള്ളവൻ അമ്പലം കക്കുവെന്നാണ് പറയുന്നത്, അതുകൊണ്ട് അധിക വിനയമൊന്നും വേണ്ട കേട്ടോ, എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു ജയന് എന്ന് ശേഖരൻ അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് ജയനോട് നിന്ന് പോകുമ്പോൾ ഉടനെ ശേഖരൻ രാജുവിനോട് ചോദിച്ചു, അല്ല രാജു, ഇങ്ങനെ ഒരു തീരുമാനം വേണമായിരുന്നോ? നമ്മുടെ ഏതെങ്കിലും കമ്പനിയിൽ ജയന് ജോലി കൊടുത്താൽ പോരായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അത് കേട്ടതും രാജു പറഞ്ഞു, മതിയായിരുന്നു, പക്ഷേ അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് അംബിക മേഡത്തോട് എതിർത്ത് പറയാൻ കഴിഞ്ഞില്ല സാറേ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അംബികയും ദീപക്കും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജയൻ അവിടേക്ക് ചെല്ലുന്നത്. ജയൻ മനസ്സിൽ ചിന്തിച്ചു, അതെ, രാജുവിനെയും ഋതിക മേഡത്തെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചവരാണ് ഇവരമ്മയും മകനും, അതുകൊണ്ട് ഇവരുടെ അടുത്തെത്തുമ്പോൾ അവരെ മോശക്കാരാക്കി വേണം സംസാരിക്കാൻ എന്ന് ജയൻ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അംബികയുടെയും ദീപകിൻ്റെ അടുത്തേക്ക് ചെന്നു. ഉടനെ അംബിക ചോദിച്ചു, എന്തുണ്ട് ജയ വിശേഷങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ, പി എ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റൻ്റ് എന്നാണ്. ആ പേഴ്സണൽ സെക്രട്ടറിയുടെ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും പറയണമെന്നാണ്, അതുകൊണ്ട് വീട്ടുവിശേഷങ്ങൾ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല ജയ എന്ന് അംബിക പറഞ്ഞ് ജയൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ അറിയാനായി അംബിക ശ്രമം തുടങ്ങുന്നു.